ഹലോ ഗായ്സ്, ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റ ദിവസമാണ് കേട്ടോ. അതായത് ഒരു 4:30 മണിക്കൊക്കെ ഒന്ന് എണീറ്റിട്ടുണ്ടാവും. എണീറ്റ പാടെ എന്താണ് ഈ കണ്ണാടിയുടെ മുന്നിലൊരു പ്രഹസനം എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഇന്ന് നമ്മുടെ വീടിന്റെ ലിന്റൽ വാർപ്പായിരുന്നു. അപ്പോൾ അവർക്കിന്ന് 10 മണിക്ക് കഞ്ഞിയാണ് കേട്ടോ നമ്മുടെ പണിക്കാർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനോടൊപ്പം എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ചേച്ചി ഇതാ തേങ്ങ ചെറുകിക്കൊണ്ടിരിക്കുന്നു. വിദ്യ ഇതാ ഉള്ളി ചമ്മന്തിക്കുള്ള ഉള്ളിയൊക്കെ തൊലി കളഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മീൻ കുട്ടന്മാർ അയിലയാണേ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്, കുറച്ച് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് ഫ്രൈ ചെയ്യാനുണ്ട് കേട്ടോ. കഞ്ഞി നേരത്തെ ആയി കേട്ടോ. പിന്നെ അതിന്റെ കൂടെ പയറുപ്പേരിയാണ് ഉണ്ടാക്കിയത്. പിന്നെ കാന്താരി മുളകും ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ചേച്ചി അടിപൊളി ചമ്മന്തിയും കൂടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അർജു സ്കൂളിൽ പോയിട്ടോ. കണ്ണപ്പനും കുഞ്ഞുമണിയും ചേച്ചിയുടെ ഒപ്പം ഇരുന്നിട്ട് TV കണ്ടുകൊണ്ടിരിക്കുകയാണേ. നമ്മുടെ വീട് പണിക്കുള്ള സാധനങ്ങളും മറ്റും അമ്പലത്തിന്റെ നേരെ മുന്നിലാട്ടോ ഇറക്കിയിട്ടുള്ളത്. നമ്മുടെ ദുർഗാപതി ക്ഷേത്രം ഇല്ലേ, ആ അത് തന്നെ. അപ്പോൾ നമ്മുടെ റോട്ടിൽ നിന്ന് ഒരു 10 അടിയും കൂടെ നമ്മുടെ വീട്ടിലേക്ക് നടക്കാനുണ്ടാവും കേട്ടോ. ജസ്റ്റ് ഒരു ബൈക്ക് പോകാനുള്ള വഴിയുള്ളൂ. അപ്പോൾ നമ്മുടെ പണിക്കാരൊക്കെ അവിടുന്ന് ഏറ്റിട്ടാണ് കേട്ടോ നമ്മുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ ലിന്റൽ വാർപ്പൊക്കെ ഏകദേശമൊക്കെ പകുതിയോളം ആയി കാണും കേട്ടോ. എല്ലാവരും തിരക്കിട്ട പണിയിലാണ്. കഞ്ഞി കൊടുക്കേണ്ട സമയമായപ്പോൾ ഞങ്ങളെല്ലാം അവിടെ കൊണ്ടുവച്ചു കേട്ടോ. എന്നിട്ട് അവർ വരുന്നത് വരെ ഞങ്ങളെ മൂന്നാളും കൂടെ അവിടെ സൊറ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ എല്ലാവരും വന്നപ്പോൾ ഞങ്ങൾ പിന്നെ കഞ്ഞി കൊടുക്കേണ്ട തിരക്കായി. വെയിലില്ലാത്തൊരു സ്ഥലത്ത് എല്ലാവരും ഇരുന്നു കേട്ടോ. കഞ്ഞി കൊടുക്കണത് അറിഞ്ഞിട്ട് ഉണ്ണിയേട്ടൻ ചാടി മറിഞ്ഞ് വരുന്നുണ്ട് കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഏട്ടനും ഉണ്ണിയേട്ടനും അച്ഛനും എല്ലാവരും കൂടിയിട്ട് എല്ലാവർക്കും കഞ്ഞിയൊക്കെ കൊടുത്തു. എന്നിട്ട് ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് പോന്നു. എന്നിട്ട് വിശദമായിട്ട് ഞങ്ങളൊന്ന് ഇരുന്നു കേട്ടോ കഞ്ഞി കുടിക്കാനായിട്ട്. ആ ചമ്മന്തിയും മീൻ വറുത്തതും ഉപ്പേരിയൊക്കെ കൂട്ടിയിട്ട് കുറേ നാളായിട്ട് അങ്ങനെ കഞ്ഞി കുടിച്ചിട്ട്. ഞങ്ങളുടെ കഞ്ഞികുടി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ബിരിയാണി വന്നു കേട്ടോ. അപ്പോൾ അച്ഛനും ഏട്ടനും കൂടെ അത് കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ബിരിയാണി കൊടുക്കേണ്ട ടൈമായി കേട്ടോ. ഒരു 5-5:30 ആയിട്ടുണ്ടാവും നമ്മുടെ ലിന്റൽ വാർപ്പ് കഴിഞ്ഞപ്പോഴേക്കും. അങ്ങനെ പണിക്കാർക്ക് കൊടുത്തു. അതിനോടൊപ്പം തന്നെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളെയും പിടിച്ചിരുത്തിയിട്ട് അവർക്കും കൊടുത്തു കേട്ടോ. ബിരിയാണി ബിരിയാണി പറഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു. പണിക്കാരൊക്കെ കഴിച്ച് പോയതിന് പിന്നാലെ ഉണ്ണിയേട്ടനും ചേച്ചിയും കഴിച്ചു കേട്ടോ. അവർക്ക് വീടെത്തേണ്ടതാണല്ലോ, അതുകൊണ്ട് അവരും കഴിച്ചിട്ട് വേഗം പോയി. അതിന്റെ പിന്നാലെ പിന്നെ ഞാനും വിദ്യ അമ്മയും കൂടെ ഇരുന്ന് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ലിന്റൽ വാർപ്പൊക്കെ നല്ല ഭംഗിയോട് കൂടിയിട്ട് തന്നെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.